ഇസ്ലാം മത വിശ്വാസികൾക്ക് പുണ്യങ്ങളുടെ പൂക്കാലമായ ramsan വ്രതത്തിന് തുടക്കമായി. നരക കവാടങ്ങൾ കൊട്ടിയടച്ച് സ്വർഗത്തിന്റെ വാതായനങ്ങൾ മലർക്കെ തുറന്ന് പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന മാസമാണിതെന്നാണ് വിശ്വാസം. ഉദയം മുതൽ അസ്തമയം വരെ അന്നപാനീയങ്ങൾ വർജിച്ച് പ്രാർത്ഥനകളിലും ഒപ്പം സൽപ്രവൃത്തികളിലും മുഴുകി വിശ്വാസികൾ അനുഷ്ഠിക്കുന്ന നോമ്പ് ദാരിദ്ര്യവും പ്രയാസങ്ങളും അനുഭവിക്കുന്ന അയൽക്കാരനെ അറിയാനും അവന് വേണ്ടി പങ്കുവെക്കുവാനും തനിക്കുള്ളതിൽ നിന്ന് സക്കാത്ത് നൽകാനുമെല്ലാം ഓരോ വിശ്വാസിയെയും സ്വമേധയാ സദാ പ്രേരിപ്പിക്കുന്നുണ്ട് ramadan. രോഗികൾക്കും യാത്രക്കാർക്കുമെല്ലാം നോമ്പിൽ നിന്ന് ഇളവ് നൽകുന്നുണ്ടെങ്കിലും പിന്നീടവർ പകരം മറ്റൊരു ദിവസം നോമ്പ് അനുഷ്ഠിക്കണമെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. കടന്നുപോയ പതിനൊന്ന് മാസങ്ങളെ വിശകലനം ചെയ്യാനും വരാനിരിക്കുന്ന സ്വർഗീയ പ്രവേശത്തിന് നിക്ഷേപങ്ങൾ സ്വരുക്കൂട്ടാനും ഏവർക്കും ഈ പുണ്യമാസം ഇടയാക്കട്ടെ എന്ന് കെ ന്യൂസ് ആശംസിക്കുകയാണ്. വരും ദിനങ്ങളിൽ പ്രമുഖരുടെ സന്ദേശങ്ങളുമായി കെ ന്യൂസ് നിങ്ങളോടൊപ്പം.